നമ്മുടെ മൂത്രത്തിലുണ്ടാകുന്ന നിറവ്യത്യാസം, അതുപോലെ തന്നെ മൂത്രത്തിൻ്റെ അളവ്, ഇതൊക്കെ നമ്മുടെ വൃക്കയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറയുക, മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരിക, നമ്മുടെ വൃക്കരോഗം ഉണ്ടാവുക, അല്ലെങ്കിൽ വൃക്കയുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മൂത്രത്തിൻ്റെ നിറത്തിൽ മാറ്റം വരുത്താം. അപ്പോൾ നമുക്കെങ്ങനെ മൂത്രത്തിൻ്റെ നിറം നോക്കിയിട്ട് നമുക്കത് എന്ത് അസുഖമാണ് എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം, വൃക്കയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ മൂത്രത്തിൻ്റെ നിറം മാറുന്നത് പലപ്പോഴും അസുഖങ്ങളുടെ കൊണ്ട് ആവാം. അതല്ലാതെ നമുക്ക് അസുഖങ്ങളില്ലാതെയും നമുക്ക് മൂത്രത്തിൽ നിറവ്യത്യാസം വരാറുണ്ട്. നമ്മുടെ ഭക്ഷണത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നാലും മൂത്രത്തിൽ കളർ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള മൂത്രത്തിൽ കളർ വ്യത്യാസം വരുന്നത് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമൊക്കെ ആണെങ്കിൽ നമ്മളത് പ്രത്യേകിച്ച് പേടിക്കേണ്ടതൊന്നുമില്ല. അത് നമുക്ക് 2 ദിവസമൊക്കെ കഴിയുമ്പോൾ അത് ക്ലിയർ ആവുകയും ചെയ്യും. അതല്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, സ്ഥിരമായിട്ട് മൂത്രത്തിൽ കളർ വ്യത്യാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ കാണിച്ച് അതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പലപ്പോഴും ഇങ്ങനെ കളർ വ്യത്യാസം വരുന്നത് എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടാവാം, അതല്ലെങ്കിൽ ആ അസുഖത്തിൻ്റെ തുടക്കമായിരിക്കാം. അപ്പോൾ നമുക്കത് നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള ഫലപ്രദമായിട്ടുള്ള ചികിത്സ എടുത്താൽ ഈ അസുഖമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂത്രത്തിൽ കളർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മളത് തീർച്ചയായിട്ടും ഡോക്ടറെ കാണിച്ച് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കണം. പല പേഷ്യൻസ് OPയിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ എൻ്റെ മൂത്രത്തിൻ്റെ കളർ എന്ന് പറയുന്നത് നല്ല ക്ലിയർ ആയിട്ടാണ്, മൂത്രത്തിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല ക്ലിയർ ആയിട്ടാണെന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ മൂത്രത്തിൻ്റെ നോർമൽ കളർ എന്ന് പറയുന്നത് ഇളം മഞ്ഞ കളറാണ്. അത് പലപ്പോഴും ആളുകൾക്ക് അത് സംശയം ഉണ്ടാക്കാറുണ്ട്. ഇളം മഞ്ഞ കളറാണ് നമ്മുടെ മൂത്രത്തിൻ്റെ നിറമെന്ന് പറയുന്നത്. നമ്മൾ സ്ട്രോ കളർ അതല്ലെങ്കിൽ ആംബർ കളർ എന്നാണ് ഈ ഒരു തരത്തിലുള്ള നിറമാണ് നമ്മുടെ നോർമൽ മൂത്രമെന്ന് പറയുന്നത്. നമ്മൾ സ്ട്രോ കളർ അല്ലെങ്കിൽ ആംബർ കളർ എന്നാണ് ഇതിനെ പറയാറുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ്, അതുപോലെ തന്നെ നമ്മുടെ വൃക്കയുടെ പ്രവർത്തനമൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതിനൊരു സൂചനയാണ് ഈ ഇളം മഞ്ഞ കളറിലുള്ള മൂത്രമെന്ന് പറയുന്നത്. അത് നോർമലായിട്ട് കാണുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ മാലിന്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പുറത്തേക്ക് പുറന്തള്ളപ്പെടുന്നുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ് ഈ ഇളം മഞ്ഞ കളറിലുള്ള മൂത്രമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഈ ഇളം മഞ്ഞ കളറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ചില ആളുകൾക്ക് ഈ ഇളം മഞ്ഞ കളറിലുള്ള മൂത്രം ഡാർക്ക് യെല്ലോ യൂറിന്, അതായത് കടും മഞ്ഞ കളറിലായിട്ട് മാറാറുണ്ട്. ഇങ്ങനെ കടും മഞ്ഞ കളറിൽ, ഇതുപോലെ കടും മഞ്ഞ കളറിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സൂചിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു എന്നാണ്. അതായത് ഡീഹൈഡ്രേഷൻ ഉള്ള ആളുകൾക്കാണ് ഇതുപോലെ ഡാർക്ക് യെല്ലോ യൂറിൻ വരിക. അതല്ലെങ്കിൽ നമുക്ക് കിഡ്നി സ്റ്റോൺ, മൂത്രത്തിൽ കല്ല്, അതുപോലെ മൂത്രത്തിൽ പഴുപ്പുള്ള ആളുകളിലും ഇതുപോലെ ഡാർക്ക് യൂറിൻ വരാം. അത് നമ്മുടെ ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഡാർക്ക് യെല്ലോ യൂറിനായിട്ട് മാറുന്നത്. അത് കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഡാർക്ക് യെല്ലോ യൂറിനുള്ള ആളുകൾ നന്നായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കുറയുകയും ചെയ്യാറുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ഈ ഡാർക്ക് യെല്ലോ യൂറിൻ്റെ കൂടെ നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കണം എന്ന് തോന്നുക, മൂത്രമൊഴിക്കുമ്പോൾ പുകച്ചിൽ, നീറ്റൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാണിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മൂത്രം ടെസ്റ്റ് ചെയ്യണം. കാരണം അത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, മൂത്രത്തിൽ പഴുപ്പ് കൊണ്ടാവാം. അതല്ലെങ്കിൽ നമുക്ക് കിഡ്നി സ്റ്റോൺ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് USG abdomen, അതായത് നമ്മുടെ വയറിൻ്റെ സ്കാൻ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് മൂത്രത്തിൽ കല്ലുണ്ടോ എന്നുള്ളത് അറിയാനും പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമുക്ക് ഡാർക്ക് യെല്ലോ യൂറിന് വരുന്നത്. ഇനി നമുക്ക് മൂത്രത്തിൻ്റെ കളർ ഒരു റെഡ് കളറിലാണ് വരുന്നതെങ്കിൽ നമ്മുടെ മൂത്രത്തിൽ ബ്ലഡ് വരുമ്പോഴാണ് റെഡ് കളർ വരുന്നത്. അതായത് ഈ ഒരു കളറിൽ നമ്മുടെ മൂത്രത്തിൽ റെഡ് കളർ കാണിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഹെമറ്റൂറിയ എന്നാണ് പറയുന്നത്. മൂത്രത്തിലൂടെ ബ്ലഡ് പുറത്തള്ളപ്പെടുന്നതിനെയാണ് നമ്മൾ ഹെമറ്റൂറിയ എന്ന് പറയുന്നത്. അത് കൂടുതലും കണ്ടുവരുന്നത് നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള ആളുകളിൽ, അത് ഫോർത്ത് സ്റ്റേജിലൊക്കെ ഉള്ള ആളുകളിൽ വരാം. അതുപോലെ ബ്ലാഡർ ക്യാൻസർ, നമ്മൾ മൂത്രസഞ്ചിയിൽ വരുന്ന ക്യാൻസർ ഉള്ള ആളുകളിൽ വരാം. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ ഉള്ള ആളുകളിൽ തന്നെ ഈ കിഡ്നി സ്റ്റോൺ നമ്മുടെ മൂത്രനാളിയിലോ അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിയുടെ ഭാഗത്തൊക്കെ എന്തെങ്കിലും ചെറിയ മുറിവുകൾ ഉണ്ടാക്കിയിട്ട് അവിടെ വരുന്ന രക്തം മൂത്രത്തിലൂടെ അങ്ങനെ പുറത്തേക്ക് വരാറുണ്ട്. അങ്ങനെ നമുക്ക് മൂത്രത്തിൽ ബ്ലഡ് കാണാറുണ്ട്. അപ്പോൾ പല പേഷ്യൻസ് ഇത് കാണുമ്പോൾ പേടിക്കാറുണ്ട്, ഇത് എന്താണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് പല ആളുകളും ഡോക്ടേഴ്സിനെ കാണിക്കാറുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് മൂത്രം ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റും അതിൽ RBC present ആണോ എന്നുള്ളത് അറിയാൻ പറ്റും. ഇങ്ങനെ RBC present ആണെങ്കിൽ നമ്മുടെ മൂത്രം ടെസ്റ്റ് ചെയ്യുമ്പോൾ RBC കൂടുതൽ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് സ്കാനിങ് എടുത്തിട്ട് അവിടെ സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. എന്നാൽ ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന ബിലിറുബിന് കൂടുതലായിട്ട് നമ്മുടെ മൂത്രത്തിൽ അത് കോൺസെൻട്രേഷൻ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓറഞ്ച് കളറിലാണ് മൂത്രം കാണുക. അപ്പോൾ നമുക്ക് ഓറഞ്ച് കളറിലുള്ള മൂത്രമൊക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം, എന്തെങ്കിലും ലിവർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം ഉണ്ടോ എന്നുള്ളത് നോക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മുടെ മൂത്രത്തിൽ പിങ്ക് കളറാണ് വരുന്നതെങ്കിൽ പലപ്പോഴും നമ്മൾ ഭക്ഷണത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാവാം. നമ്മൾ ബീട്രൂട്ടൊക്കെ തലേ ദിവസം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മുടെ മൂത്രം ഒരു പിങ്ക് കളറാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കളറാണെങ്കിൽ നമുക്കതൊരു 24 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ അത് നോർമലാവുകയും ചെയ്തോളും. അതുപോലെ തന്നെ നമ്മുടെ മൂത്രത്തിൻ്റെ കളറ് കോഫി ബ്രൗൺ, അതായത് ഡാർക്ക് ബ്രൗൺ കളറൊക്കെ ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് കൂടുതലും കിഡ്നി ഫെയിലിയർ ഉള്ള ആളുകളിലാണ് കോഫി ആയിട്ടുള്ള ബ്രൗൺ ആയിട്ടുള്ള കളറിലുള്ള യൂറിൻ വരുന്നത്. ഇതുപോലെ കോഫി ബ്രൗൺ യൂറിൻ ആയിരിക്കും കിഡ്നി ഫെയിലിയർ ഉള്ള ആളുകളിൽ. അതുപോലെ തന്നെ റാബ്ഡോമയോലൈസിസ് എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അത് നമ്മുടെ പേശികളുടെ കലകൾക്ക്, അതായത് കോശങ്ങൾക്ക് തകരാറ് വരുന്നതിനെയാണ് റാബ്ഡോമയോലൈസിസ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള അസുഖങ്ങളും ഇതുപോലെ നല്ല കോഫി ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള യൂറിൻ ആയിരിക്കും അങ്ങനെയുള്ള ആളുകളിൽ കാണാറുള്ളത്. അതെന്തെങ്കിലും പേശികൾക്ക് ഗുരുതരമായിട്ട് എന്തെങ്കിലും പരിക്കുകൾ വരിക, അതല്ലെങ്കിൽ എക്സസൈസായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്തെങ്കിലും മരുന്നുകൾ ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ അസുഖം വരാറുള്ളത്. അപ്പം അങ്ങനെയുള്ള ആളുകളിലും ഇതുപോലെ ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള കോഫി ബ്രൗൺ ആയിട്ടുള്ള യൂറിൻ കാണിക്കാറുണ്ട്. പിന്നെ കൂടുതലും ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലും ബ്ലാഡർ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലും ഇതുപോലെ കോഫി ബ്രൗണിലേക്ക് അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലൊക്കെ കോഫി ബ്രൗൺ യൂറിന് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള യൂറിൻ വരുന്നത് നമുക്ക് ആർത്രൈറ്റിസ് ഉള്ള കണ്ടീഷൻസിലൊക്കെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന ആളുകളിലും കോഫി ബ്രൗൺ യൂറിൻ വരാം. അതുപോലെ തന്നെ കീമോതെറാപ്പി ചെയ്യുന്ന എന്തെങ്കിലും സ്ഥിരമായിട്ട് കീമോതെറാപ്പി, ഇപ്പോൾ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക് കീമോതെറാപ്പി ചെയ്യുന്ന ആളാണെങ്കിൽ ഇതുപോലെ മൂത്രത്തിൽ ഡാർക്ക് ബ്രൗൺ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബ്ലൂവോ അല്ലെങ്കിൽ ഗ്രീൻ കളറിൽ, അതുപോലെ നീല കളറിൽ അല്ലെങ്കിൽ പച്ച കളറിലൊക്കെ മൂത്രം വരാറുണ്ട്. ഇത് പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ കളർ വരുമോ എന്നുള്ളത് പല ആളുകളും ചിന്തിക്കാറുണ്ടാകും. ഇതൊരു റെയർ കണ്ടീഷനായിട്ട് വരുന്നതാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ചില ചോക്ലേറ്റ്സിലൊക്കെ മെഥിലിൻ ബ്ലൂ പോലെയുള്ള കണ്ടൻസൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂറിൻ ഇതുപോലെ ബ്ലൂ കളറാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. ഇങ്ങനെയുള്ള കളറ് വരുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ചാൽ മതി. ഇത് റെയറായിട്ട് വരുന്നതാണ്, എല്ലാവരിലും അത് വരണമെന്നില്ല. പിന്നെ ചില ആളുകൾക്ക് ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള യെല്ലോ കളർ വരാം. അത് ആൻറ്റിബയോട്ടിക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ ഇതുപോലെ ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള യെല്ലോ കളറിലുള്ള മൂത്രം വരാറുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പല പേഷ്യൻസും പറയും ക്ലിയർ ആയിട്ടുള്ള യൂറിനാണുള്ളത്. ക്ലിയർ യൂറിന് ശരിക്കും നോർമലാണോ എങ്കിൽ അങ്ങനെയല്ല. ക്ലിയർ ആയിട്ട് എന്നുള്ളത് മീൻസ് നമ്മുടെ മൂത്രം കൂടുതലായിട്ട് ഡൈല്യൂട്ടായി, അതായത് അമിതമായിട്ട് വെള്ളം വന്നിട്ട് അത് ഡൈല്യൂട്ടായി എന്നാണ് അതിനർത്ഥം. അപ്പം അങ്ങനെ കൂടുതലായിട്ട് നമുക്ക് വെള്ളം വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇലക്ട്രോലൈറ്റ്സിൻ്റെ അളവ് കുറയും. നമ്മൾ ഹൈപ്പോനാട്രീമിയ എന്നാണ് നമ്മളതിനെ പറയുക. ഹൈപ്പോനാട്രീമിയ എന്ന് പറയുന്നത് സോഡിയത്തിൻ്റെ അളവ് കുറയുക. അപ്പോൾ നമുക്കറിയാം സോഡിയത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കാനം, ഛർദി, തലവേദന, നമുക്ക് സംസാരത്തിലൊക്കെ ചില പ്രശ്നങ്ങൾ വരിക, ആശയക്കുഴപ്പം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോഡിയത്തിൻ്റെ അളവ് ഹൈപ്പോനാട്രീമിയ കണ്ടീഷൻസിൽ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായി കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള യൂറിൻ വന്നു കഴിഞ്ഞാലും ഇതുപോലെയുള്ള ഹൈപ്പോനാട്രീമിയ പോലെയുള്ള കണ്ടീഷൻസ് ആയിരിക്കാം അതിന് കാരണം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ചികിത്സയും എടുക്കണം. അതുപോലെ ചില പേഷ്യൻസിൽ നല്ല ക്ലൗഡി ആയിട്ടുള്ള ഊറിയ പോലെ എന്ന് പേഷ്യൻസ് വന്ന് പറയാറുണ്ട്, എന്തോ ഊറിക്കിടക്കുന്ന പോലെയുണ്ട്, ഇതുപോലെ നമ്മൾ വെള്ള കളറിൽ അങ്ങനെ ക്ലൗഡി ആയിട്ട് കാണുന്നത് ചില ആളുകളിൽ കാണാറുണ്ട്. ഇത് കൂടുതലും പ്രഗ്നൻസി സമയത്തൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രീ എക്ലാംഷ്യ കണ്ടീഷൻസിലൊക്കെയാണ് ഇങ്ങനെയുള്ള യൂറിന് വരാറുള്ളത്. അതുപോലെ തന്നെ പ്രോട്ടീൻ കൂടുതൽ, ആൽബുമിനൂറിയ പോലെയുള്ള ആൽബുമിന് കൂടുതലായിട്ട് പുറന്തള്ളുന്ന അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ ഷുഗർ പോലെയുള്ള അസുഖങ്ങളോ അതിലൊക്കെ ഉണ്ടെങ്കിൽ ആൽബുമിനൂറിയ എന്ന് പറയും. ആൽബുമിൻ കൂടുതലായിട്ട് യൂറിനിലൂടെ പുറത്തേക്ക് വരുന്നതാണ്. ഇങ്ങനെ വരുന്ന ആളുകളും ഇതുപോലെ നല്ല ക്ലൗഡി ആയിട്ട് വരാം. ഇതിൻ്റെ കൂടെ തന്നെ പതയും വരാൻ സാധ്യതയുണ്ട്. മൂത്രത്തിൽ പത വരുന്നതും ഇതുപോലെ പ്രോട്ടീൻ കൂടുതൽ പുറത്തേക്ക് വിടുന്നത് കൊണ്ടാണ്, പ്രോട്ടീൻ യൂറിനിലുള്ളത് കൊണ്ടാണ് നല്ല പതയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഷുഗറോ അല്ലെങ്കിൽ പ്രഷറോ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇതുപോലെ മൂത്രത്തിൽ പത വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പ്രഷറൊക്കെ കൂടിക്കഴിഞ്ഞാൽ, നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നിയിലുള്ള രക്തക്കുഴലുകൾ, ചെറിയ രക്തക്കുഴലുകളൊക്കെ അത് നശിക്കും. അങ്ങനെ നശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൂത്രത്തിലൂടെ വരുമ്പോൾ അത് പതയായിട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ മൂത്രത്തിൽ പത വരുന്ന ആളുകൾ അവർക്ക് പ്രഷർ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. പിന്നെ ഷുഗർ ഉള്ളത് കൊണ്ടാണെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, പ്രഷർ കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നോർമലാവുകയും ചെയ്യും. പിന്നെ മൂത്രത്തിൻ്റെ കളറ് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ക്ലോസറ്റിൽ നമുക്കറിയാം കുറച്ച് വെള്ളം ഉണ്ടാവും. ക്ലോസറ്റിലൊക്കെ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് അത് ഡൈല്യൂട്ടായിട്ട് കളറിലൊക്കെ വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ മൂത്രത്തിൻ്റെ കളർ വ്യത്യാസമൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലും ആളുകളും ക്ലോസറ്റിലാണ് മൂത്രമൊഴിക്കുക. അപ്പോൾ നമുക്ക് കളറിലൊക്കെ ഡൈല്യൂട്ട്, വെള്ളമായിട്ട് ഡൈല്യൂട്ടായിട്ട് കളറിലൊക്കെ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പത വരുന്നതും നമുക്ക് മൂത്രമൊഴിക്കുന്ന സമയത്ത് ആ വെള്ളത്തിലായിട്ട് അങ്ങനെ പത വരുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത് ചിലപ്പോൾ നോർമലായിരിക്കാം, എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടാണെങ്കിൽ അത് നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ടെസ്റ്റ്, യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്രത്തിൽ പത വരാനുള്ള കാരണം പ്രോട്ടീൻസ് എന്തെങ്കിലും അല്ലെങ്കിൽ ആൽബുമിൻസ് ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ മൂത്രത്തിൽ വരുന്ന കളർ വ്യത്യാസം നോക്കിയിട്ട് മൂത്രത്തിൻ്റെ അളവ് നോക്കിയിട്ട് നമ്മുടെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് വേറെ മറ്റ് ലക്ഷണങ്ങളൊക്കെ കാണിക്കുക, നമുക്ക് സ്കിന്നിലൊക്കെ ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടുക, അതല്ലെങ്കിൽ നമുക്ക് ക്ഷീണം അനുഭവപ്പെടുക, അതുപോലെ തന്നെ മൂത്രമൊഴിക്കുമ്പോൾ വേദന, കടച്ചിൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരിക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള നമ്മൾ അതിലുള്ള ടെസ്റ്റുകൾ ചെയ്യാം. മൂത്രത്തിൽ പഴുപ്പോ അതല്ലെങ്കിൽ മൂത്രത്തിൽ കല്ലോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സ്കാനിങ്, CT scanning ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ വൃക്ക ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സ്ഥിരമായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ഒരു 45 മിനിറ്റോ അല്ലെങ്കിൽ 1 മണിക്കൂറോ വ്യായാമം ചെയ്യുക. നീന്തലോ അതല്ലെങ്കിൽ നടത്തം, അതല്ലെങ്കിൽ നമുക്ക് എക്സസൈസുകൾ, എയറോബിക് എക്സസൈസോ കാർഡിയാക് എക്സസൈസുകളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത്, നമ്മുടെ വെയിറ്റ് ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. ആരോഗ്യത്തോടെയുള്ള വെയിറ്റാണ് വേണ്ടത്. അമിതമായിട്ടുള്ള വണ്ണമുള്ള ആളുകളിലും ഇതുപോലുള്ള വൃക്ക രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അത്തരം ആളുകളാണെങ്കിൽ നമ്മൾ ഒരു വെയിറ്റിൻ്റെ ഒരു 10% കുറച്ചിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാം. അതുപോലെ ഭക്ഷണത്തിൽ നമ്മൾ കൂടുതലായിട്ടും ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാം. കൂടുതലായിട്ടും ഇലക്കറികളും പച്ചക്കറികളൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ആൻറ്റി ഓക്സിഡൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഇഞ്ചി, മഞ്ഞൾ, ഗ്രീൻ ടീ ഇതൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ വെളുത്തുള്ളി ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒക്കെ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് നമ്മുടെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് മൂത്രത്തിൻ്റെ കളർ നോക്കിയിട്ട് ഇത്തരത്തിലുള്ള എന്തെങ്കിലും അസുഖങ്ങൾ, മൂത്രത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വൃക്കയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിങ്ങനെ UTI, urinary tract infection ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കാണിച്ച് അതിനെ ചികിത്സിക്കുക. ഇത് ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പോലെയുള്ള മൂത്രത്തിൽ വരുന്ന അണുബാധകൾ, അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ പോലെ അസുഖങ്ങളൊക്കെ നമുക്ക് ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റും. ഇത് നമ്മളിവിടെ ചെയ്യുന്നത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോട് കൂടിയാണ് മരുന്ന് നിർണ്ണയവും രോഗനിർണയവും നടത്തുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കിഡ്നി സ്റ്റോൺ പോലെയുള്ള അസുഖങ്ങളൊന്നും സർജറി ഇല്ലാതെ തന്നെ നമുക്കത് ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റാറുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. വേനൽക്കാലമായി കഴിഞ്ഞാൽ ഒന്ന് വെള്ളത്തിൻ്റെ അളവൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൂത്രത്തിൽ ഇൻഫെക്ഷനൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്താൽ അത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അതിനുള്ള ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Dr Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.